അവൻ എത്രയും കെയറിൽ ആ ഒരു പെൺകുട്ടിയെ നോക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയെ ആ ഒരു സൈക്കിളിൽ അവൻ ഇരുത്തണമെങ്കിൽ ഒന്നുറപ്പാണ്, അത് അവൻ്റെ കൂടെ പിറപ്പാണ്, അവൻ്റെ ചങ്കാണ്, അവൻ്റെ ചങ്കിടിപ്പാണ്, അവൻ്റെ സഹോദരിയാണ് ആ ഒരു ബാക്കിലിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, എന്ത് കെയറായിട്ടാണ്, എന്ത് സേഫിലാണ് ആ ഒരു സഹോദരൻ ആ ഒരു സഹോദരി അവിടെ ഇരുത്തുന്നത്. നമുക്ക് മനസ്സിലാക്കാം ഇത് ഈ ഒരു പയ്യന്റെ സഹോദരി തന്നെയാണ് എന്നുള്ളത്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ ബന്ധങ്ങളിൽപ്പെട്ട ഒരു ബന്ധമാണ് സഹോദരി സഹോദര ബന്ധം. അവര് എന്നും മടിയും പിടിയും ഒക്കെ ആയിരിക്കും, വഴക്കൊക്കെ ആയിരിക്കും. പക്ഷെ അവരുടെ ഉള്ളിലുള്ള ആ ഒരു സ്നേഹമുണ്ടല്ലോ, ആ ഒരു സ്നേഹത്തിന് പകരം വെക്കാൻ ഇന്നേ വരെ ദൈവം ഭൂമിയിൽ ഒന്നിനെ സൃഷ്ടിച്ചിട്ടില്ല, ഇനിയൊട്ട് സൃഷ്ടിക്കുകയുമില്ല. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യൂ.